എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകൾ SBI ആയിക്കോട്ടെ, മറ്റ് ഏത് ബാങ്കുകളായിക്കോട്ടെ, സഹകരണ ബാങ്കുകളായിക്കോട്ടെ, എന്ത് ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകളും അറിഞ്ഞിരിക്കേണ്ട ചില ബാങ്കിങ് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഒരു സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസമാണ് മാർച്ച് മാസം. ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി കേവലം 10 ദിവസത്തിന് താഴെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇതിൽ പല കാര്യങ്ങളുമുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, സർക്കാർ ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന പൊതുമേഖല സ്വകാര്യ ബാങ്കുകൾക്ക് മാർച്ച് 31-ാം തീയതി ഞായറാഴ്ച തുറന്ന് പ്രവർത്തിക്കാൻ ഉത്തരവ്. മാർച്ച് 31 ഞായറാഴ്ചയാണ് എങ്കിലും ബാങ്ക് ശാഖകൾ തുറന്ന് പ്രവർത്തിക്കണം എന്നാണ് RBI നിർദ്ദേശിച്ചിട്ടുള്ളത്. 2023-24 സാമ്പത്തിക വർഷത്തെ പണമിടപാടുകൾ പൂർത്തീകരിക്കാനാണ് ഞായറാഴ്ച ദിവസം പ്രവൃത്തി ദിവസമാക്കിയത്. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ അവസാന ദിവസം ഞായറാഴ്ച അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രത്യേക നിർദ്ദേശം. റിസർവ് ബാങ്ക് ഏജൻസി ബാങ്കുകളിൽപ്പെട്ട ബാങ്കുകൾക്കാണ് നിർദ്ദേശം ബാധകമാവുക. റിസർവ് ബാങ്കിൻ്റെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട പൊതു സ്വകാര്യ ബാങ്കുകൾക്കാണ് നിർദ്ദേശം. ഈ ബാങ്കുകളും എല്ലാ ബ്രാഞ്ചുകളും തുറന്ന് പ്രവർത്തിക്കാനാണ് ഉത്തരവിട്ടിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ SBI, Canara Bank, Central Bank of India, Indian Bank, Bank of Baroda, Bank of Indian, Indian Overseas Bank, Punjab National Bank, Axis Bank, Federal Bank, HDFC Bank, ICICI Bank, IDBI Bank, South Indian Bank തുടങ്ങിയ എല്ലാ ബാങ്കുകളും തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അതേസമയം തീരുമാനത്തിൽ വ്യാപകമായ പ്രതിഷേധം ഉയരാനുള്ള സാധ്യതയും നിലവിലുണ്ട്. കാരണം ക്രിസ്ത്യാനികളുടെ ഈസ്റ്റർ ആഘോഷം ഈ മാർച്ച് 31-നാണ്. ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ബാങ്കുകളിൽ നിന്നും പണം പിൻവലിച്ച് കയ്യിൽ കൊണ്ടുപോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഇത് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ വലിയ പണിയായിരിക്കും നിങ്ങൾക്ക് വരിക. ഇനി മുതൽ പെരുമാറ്റച്ചട്ടം തീരുന്നതുവരെ ബാങ്കിൽ നിന്നും വലിയ തുകകൾ, അതായത് 50,000 രൂപക്ക് മുകളിലുള്ള തുകകൾ പിൻവലിച്ച് കയ്യിൽ കൊണ്ടുപോകുന്ന ആളുകൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റോ പാസ്ബുക്കിൽ രേഖപ്പെടുത്തിയതോ കൈവശം സൂക്ഷിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇവ നൽകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ലീഡ് ബാങ്ക് മാനേജർമാർക്ക് കലക്ടർമാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു ബാങ്കിൽ നിന്നും മറ്റൊരു ബാങ്കിലേക്ക് പണം കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ സി വിജിൽ ആപ്പിൽ നിന്നും കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന പണം ആരാണ് കൊണ്ടുപോകുന്നത് എന്നീ വിവരങ്ങൾ നൽകി ബാർകോഡ് സ്ലിപ്പ് കൈവശം കരുതണം എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ബാങ്കിലേക്ക് പണം കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് പണം പിൻവലിച്ച് പോവുകയോ ചെയ്യുകയാണ് എങ്കിൽ വ്യക്തമായ രേഖ നമ്മുടെ കയ്യിൽ വേണം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. എപ്പോഴും ഇനി പരിശോധനയുണ്ടാകും. ഇലക്ഷൻ കഴിയുന്നത് വരെ ഇങ്ങനെ തന്നെയായിരിക്കും. അത് എല്ലാവരും അറിഞ്ഞിരിക്കുക. അടുത്ത അറിയിപ്പ്, ജീവനക്കാരുടെ കുറവ് മൂലം കടുത്ത പ്രതിസന്ധിയിലായ കേരള ബാങ്കിൽ clerk, cashier, office attendant, എന്നീ തസ്തികകളിലേക്ക് PSC യോഗം അനുമതി നൽകി. ഏപ്രിൽ 1-ന് ഇത് ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. മെയ് ആദ്യവാരത്തിലായിരിക്കും അപേക്ഷിക്കാൻ സമയം നൽകുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ ബാങ്ക് ജീവനക്കാർക്കും ഓഫീസർമാർക്കും 17% വേതന വർധനവും പെൻഷൻ സേവന വ്യവസ്ഥ പരിഷ്കരണവും ഉറപ്പാക്കാൻ 12-ാം ഉഭയകക്ഷി കരാർ മുംബൈയിൽ ഒപ്പുവെച്ചു. വേതന വർധനവിന് 2022 നവംബർ 1 മുതൽ മുൻകാല പ്രാബല്യം ഉണ്ടാകും. 12 പൊതുമേഖലാ ബാങ്കുകൾ, 10 സ്വകാര്യ ബാങ്കുകൾ, 3 വിദേശ ബാങ്കുകൾ എന്നിവർക്കാണ് കരാർ ബാധകം. 8 ലക്ഷത്തോളം ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. പുതുക്കിയ കരാർ പ്രകാരം ക്ലറിക്കൽ വിഭാഗത്തിൽ ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം 24,050 രൂപ, അവസാന ശമ്പളം 64,480 രൂപ. സബോർഡിനേറ്റ് ജീവനക്കാർക്ക് ഇത് യഥാക്രമം 19,500 രൂപയും 37,815 രൂപയുമാണ്. ജീവനക്കാരുടെ ഒറ്റ പ്രസവത്തിൽ രണ്ടിലധികം കുട്ടികൾ ഉണ്ട് എങ്കിൽ ജീവനക്കാരികൾക്ക് ഒരു വർഷത്തെ പ്രസവാവധി നൽകും. ബാങ്ക് പ്രവർത്തനം ആഴ്ചയിൽ 5 ദിവസമാക്കാനുള്ള നിർദ്ദേശത്തിൽ തീരുമാനം ആയിട്ടില്ല. കേന്ദ്ര ധനവകുപ്പ് ഇതിന് അന്തിമ അംഗീകാരം ഉടൻ നൽകുമെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ശനിയാഴ്ചയും അവധികളായി മാറും. റിസർവ് ബാങ്കിന്റെ അംഗീകാരം ഇതിന് ലഭിച്ചിട്ടുണ്ട്. നിലവിൽ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും അവധിയാണ്. അതേസമയം ഈ അവധിയെടുക്കുന്ന 2 ശനിയാഴ്ചകൾക്കു പകരമുള്ള പ്രവൃത്തി സമയങ്ങൾ മറ്റ് പ്രവൃത്തി ദിവസങ്ങളിൽ ക്രമീകരിക്കും. ബാങ്കുകളുടെ പ്രവർത്തന സമയം നേരത്തെ തുടങ്ങുകയും വൈകി അവസാനിക്കുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണ് എങ്കിൽ ഇന്ത്യയിലെ പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ അക്കൗണ്ട് വഴി നൽകുമെന്ന് രാഹുൽ ഗാന്ധി MP പറഞ്ഞു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക്.